ഇ.പി. ജയരാജനെ എൽഡിഎഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും മാറ്റിയതിന് പിന്നിൽ സംഘടനാ കാര്യങ്ങൾ ഉൾപ്പെടെയുണ്ടെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ. പ്രകാശ് ജാവദേക്കർ കൂടിക്കാഴ്ച മാത്രമല്ല, സംഘടനാ വിഷയങ്ങളും മുന്നിലുണ്ടായിരുന്നുവെന്നും സിപിഎം വിലയിരുത്തൽ. എന്നാൽ മുകേഷിന്റെ രാജിക്കാര്യത്തിൽ പ്രതിരോധം തീർത്ത് സിപിഎം രംഗത്ത് വരികയാണ്.
ഇ.പി. ജയരാജൻ എൽഡിഎഫ് കൺവീനർ സ്ഥാനം ഒഴിഞ്ഞുവെന്നും ടി.പി. രാമകൃഷ്ണൻ പുതിയ ചുമതല ഏറ്റെടുക്കുമെന്നും സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ. എൽഡിഎഫ് കൺവീനർ എന്ന നിലയിൽ പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിക്കുന്നതിൽ ഇ.പിക്ക് പരിമിതികളുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് കാലത്തെ പ്രസ്താവനകൾ വിവാദമായി. ജാവദേക്കർ കൂടിക്കാഴ്ച മാത്രമല്ല, സംഘടനാ കാര്യങ്ങൾ തന്നെയുണ്ടെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ.
അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പൂർണ്ണമായി കേന്ദ്രീകരിക്കുന്നതിൽ സഖാവിന് പരിമിതി ഉണ്ടായിട്ടുണ്ട്. ഇത് പരിഗണിച്ചുകൊണ്ടാണ് ഒരു മാറ്റത്തിന് തീരുമാനിച്ചത്. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ നടത്തിയ പ്രസ്താവനകളുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ അന്ന് തന്നെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിട്ടുള്ളതാണ്. ഇതെല്ലാം വെച്ചുകൊണ്ടാണ് തീരുമാനിച്ചത്.
മുകേഷ് എംഎൽഎ സ്ഥാനം രാജിവെക്കേണ്ടതില്ലെന്നും സിപിഎം സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചു. എംഎൽഎ സ്ഥാനം രാജിവെച്ചാൽ പിന്നീട് കുറ്റക്കാരനല്ലെന്ന് കണ്ടെത്തിയാലും സ്ഥാനം നൽകാനാകില്ല. ഇത് സ്വാഭാവിക നീതിയുടെ ലംഘനമാണെന്നും എം.വി. ഗോവിന്ദൻ.
കുറ്റം ആരോപിക്കപ്പെട്ടയാൾ നിയമസഭാ സാമാജികത്വം രാജിവെച്ചാൽ പിന്നീട് നിരപരാധിയാണെന്ന് തെളിയിക്കപ്പെടുന്ന സാഹചര്യം വന്നാൽ അവരെ തിരിച്ചെടുക്കുന്നതിനുള്ള നിയമ സംവിധാനം ഇല്ല. അത്തരമൊരു നിലപാട് സാമാന്യ നീതി നിഷേധിക്കുക എന്ന കാര്യത്തിലേക്കാണ് എത്തിച്ചേരുക.
രാജി ആവശ്യമുന്നയിച്ച വൃന്ദ കാരാട്ടിന്റെ നിലപാടിനെ എം.വി. ഗോവിന്ദൻ തള്ളിക്കളഞ്ഞു.
ഞങ്ങൾ നിലപാട് സ്വീകരിച്ചു. അടുത്ത സിപിഐഎം അടുത്ത നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആരെങ്കിലും വ്യത്യസ്തമായ അഭിപ്രായമോ നിലപാടോ പറയുന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണല്ലോ സിപിഐഎം നിലപാട് സ്വീകരിച്ചത് എന്ന് അവരോട് ചോദിച്ചാൽ അവരുടെ നിലപാട് പറയല്ലോ.
പി.കെ. ശശിക്കെതിരായ അച്ചടക്ക നടപടിക്കും സംസ്ഥാന കമ്മിറ്റി അംഗീകാരം നൽകി. എഡിജിപി എം.ആർ. അജിത് കുമാറിനെതിരായ പി.വി. അൻവറിന്റെ പ്രസ്താവന പരിശോധിച്ച് നടപടി സ്വീകരിക്കാനും പാർട്ടിയിൽ തീരുമാനമായി. അതേസമയം ബ്രാഞ്ച് സമ്മേളനങ്ങൾക്ക് നാളെ തുടക്കമാകും. ഫെബ്രുവരിയിൽ കൊല്ലത്താണ് സംസ്ഥാന സമ്മേളനം. Amrita news, Thiruvananthapuram.